നമസ്കാരം. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനൊപ്പം എന്തിനോ വേണ്ടി വലിഞ്ഞ് ശബരിമല കയറി അവിടെ നടയ്ക്ക് മുന്നിൽ ചെന്ന് അടിവയറും താങ്ങി നിൽക്കുന്ന വി എൻ വാസവന്റെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിരുന്നു. അതിനു പിന്നാലെ അടുത്ത ഒരു ദൃശ്യം കൂടി ഇപ്പോൾ വല്ലാതെ വൈറലാവുകയാണ്. നമ്മുടെ റവന്യൂ വകുപ്പ് ഭരിക്കുന്ന കെ രാജൻ എന്ന മന്ത്രി അവിടെ ശബരിമലയുടെ നടയിൽ നിൽക്കുകയാണ്. വൻ പോലീസ് സന്നാഹത്തിന്റെ സെക്യൂരിറ്റിയോടുകൂടി പോലീസ് എല്ലാവരെയും വകഞ്ഞു മാറ്റിക്കൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് മന്ത്രിക്ക് യഥേഷ്ടം അയ്യപ്പനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കുവാനുള്ള ദീർഘമായിട്ടുള്ള സമയം അനുവദിക്കുകയാണ്. പക്ഷെ തൊഴാനൊന്നും അവരുടെ കൈ പൊങ്ങാത്തത് കൊണ്ട് അവിടെയും ഇവിടെയും ഒക്കെ പിടിച്ച് എവിടെയൊക്കെയോ മറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇവർക്കാർക്കും ഭക്തിയില്ലെന്ന് നമുക്കറിയാം. പിന്നെ എന്തിന്റെ പേരിലാണ് ഇവർക്ക് ഇത്രയും പ്രൊട്ടക്ഷൻ കൊടുത്തുകൊണ്ട് നടയ്ക്ക് മുന്നിൽ ഇവരെ പ്രതിഷ്ഠിക്കുന്നത് എന്നത് നമുക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാകാത്ത ഒരു സംശയമാണ്. അതായത് നാൽപ്പത്തൊന്ന് ദിവസം കൃത്യമായിട്ട് വ്രതമെടുത്ത് എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് ഒരു ചെരുപ്പ് പോലും ഇടാതെ ആളുകൾ, ഭക്തർ ശബരിമല കയറി അവിടെ ചെല്ലുമ്പോൾ അവർക്ക് പരമാവധി അനുവദിക്കുന്നത് പന്ത്രണ്ടോ പതിമൂന്നോ പതിനേഴോ സെക്കൻഡുകളാണ് അവിടെ നിന്നൊന്ന് തൊഴാൻ. പക്ഷെ ഇങ്ങനെ അവിടെ ചെന്ന് നിന്ന് അധികാരമുള്ള ആളുകൾക്ക് എത്ര സമയം വേണമെങ്കിലും കൈകെട്ടി നിന്ന് കാര്യങ്ങൾ എത്ര ഗ്രാം, എത്ര പവൻ, എത്ര തൂക്കം സ്വർണമുണ്ട് എന്ന് നിരീക്ഷിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ട് എന്നാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. കൈയും ശരീരവും എല്ലാം കൂടെ ചേർത്ത് കെട്ടിവെച്ചിരിക്കുകയാണോ, സൂപ്പർ ഗ്ലൂ വെച്ച് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണോ എന്നറിയില്ല. ഇവരുടെ ഒന്നും കൈ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അനങ്ങാറില്ല. ആ നടയിൽ ചെന്ന് നിന്ന് അയ്യപ്പനെ തുറിച്ചു നോക്കുകയാണോ, നോക്കി പേടിപ്പിക്കുകയാണോ, ഇതൊന്നും അറിയാൻ വയ്യ. ശബരിമലയിൽ നിന്ന് കൊള്ള നടത്തണമെങ്കിൽ നേരിട്ട് ഇങ്ങനെ നടയിൽ വന്ന് നിന്ന് നോക്കുകുത്തിയെ പോലെ നിൽക്കണമെന്ന് അത്യാവശ്യമൊന്നും ഇല്ലല്ലോ. അതിനുള്ള വകുപ്പുകളൊക്കെ വേറെ നിങ്ങൾക്കുണ്ടല്ലോ. അപ്പൊ ആരെ കാണിക്കാനാണ്, എന്തിനു വേണ്ടിയാണ് ഈ പ്രഹസനം? നിരീശ്വരവാദികൾ എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ മല കയറി ശബരിമലയിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്നത്? അവിടെ ചെന്ന് നിന്ന് ഇങ്ങനെയുള്ള ഗോഷ്ഠികൾ കാണിക്കുമ്പോൾ ഭക്തരായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ വിശ്വാസികൾക്ക് വലിയ രീതിയിലുള്ള ഇറിറ്റേഷനാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്. ഇയാൾക്ക് പിന്നിൽ അത്രയും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് അയ്യപ്പനെ ഒരു നോക്ക് കാണാൻ കൊതിച്ച് വിശ്വാസം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന നിറകണ്ണുകളോടെ പ്രാർത്ഥിക്കാൻ മാലയിട്ട് വരുന്ന ഭക്തരാണ്. ഏഹ് അവരുടെയൊക്കെ മുന്നിൽ ഇയാൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ കോമാളികളാകുകയല്ലേ ബാക്കിയുള്ള ഭക്തർ? എന്തിനാണ് ഇങ്ങനെ വേഷം കെട്ടുന്നത്? അല്ലെങ്കിൽ ഇപ്പൊ ശബരിമലയിലെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി മന്ത്രിമാരൊക്കെ അവിടെ ചെല്ലുകയാണെങ്കിൽ അവിടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ പോരെ? ഇത്രയും തിക്കും തിരക്കുമുള്ള ഒരു ക്ഷേത്രത്തിൽ ഇവരെ പോലെയുള്ള ആളുകൾ അവിടെ വന്നെത്തേണ്ടതിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ? പിന്നെ ഇവരിൽ കുറേ പേരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിലൊക്കെ ദൈവഭയം കാണും, വിശ്വാസം കാണും, പക്ഷെ പുറമേ അത് പ്രകടിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെയുള്ള നട്ടെല്ലില്ലാത്തവർ നടയിൽ ചെന്ന് നിന്ന് ഒളിച്ചും പാത്തും പേടിച്ചുമൊക്കെ ദൈവത്തിനെ ഒളിഞ്ഞു നോക്കേണ്ട കാര്യം എന്താണ്? സ്വന്തം ഇഷ്ടപ്രകാരം ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും അവകാശമില്ലാത്ത ഇടങ്ങളാണ് നിങ്ങൾക്ക് വലുതെങ്കിൽ അതിലേക്ക് പോവുക, അതിൻ്റെ ആ ആദർശങ്ങളൊക്കെ മുറുകെ പിടിച്ച് അവിടെ തന്നെ നിൽക്കുക.
കൈകെട്ട് നിന്ന് കാണാൻ അവിടെ വടംവലിയോ ഫാഷൻ പരേഡോ ഒന്നും നടക്കുന്നില്ല. അതൊരു ക്ഷേത്രമാണ്. ഇവർക്കിത് ഒരു വ്യവസായശാലയായിട്ടാണല്ലോ ഇവരിത് കാണുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങളൊക്കെ ഇവരുടെ ഭാഗത്ത് നിന്ന് തുടർച്ചയായിട്ടുണ്ടാകുന്നത്. നമ്മളിതൊക്കെ കാണേണ്ടി വരുന്നു എന്നുള്ളതാണ്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പല്ലേ ഒരു വലിയ വാർത്ത നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുലാമാസ ദർശനത്തിന് വേണ്ടി ലക്ഷക്കണക്കിന് ഭക്തരാണ് ശബരിമലയിൽ എത്തിയത്. ആ നടയിൽ അയ്യപ്പനെ ഒരു നോക്ക് കണ്ട് പ്രാർത്ഥിക്കാൻ വന്ന ആ ഭക്തരെ തള്ളി നീക്കുകയാണ്. എന്തോ പാഴ്സൽ വന്ന സംഭവങ്ങളൊക്കെ എടുത്ത് എറിയുന്നത് പോലെയാണ് ആളുകളെ തള്ളി നീക്കുന്നത്, പ്രായം പോലും നോക്കാതെ. അതൊരു പോലീസ് ഉദ്യോഗസ്ഥനാണ്.
തീർത്ഥാടകരോട് ആദരവോടെ പെരുമാറണമെന്ന ഔദ്യോഗിക നിർദ്ദേശമുണ്ട്. അത് നിലനിൽക്കെയാണ് ഇത്തരം പ്രവൃത്തി.
ഏ പതിനേഴ് സെക്കൻഡ് അനുവദിച്ചിട്ടുണ്ട് അവർക്ക് ദർശനത്തിന്. അതുപോലും പൂർണ്ണമായിട്ടും അവർക്ക് കൊടുക്കാതെ രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ തള്ളുകയാണ്. അവര് വൃത്തിയായിട്ടും ശുദ്ധിയായിട്ടും വ്രതവും അനുഷ്ഠിച്ച് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ആ നടയിലെത്തുന്നത്. അത് നിങ്ങൾക്കിങ്ങനെ പന്ത് തട്ടുന്ന പോലെ തട്ടാനല്ല. സത്യം പറയാണ് കേട്ടോ, ഞാൻ വളരെ സത്യസന്ധമായിട്ടൊരു കാര്യം പറയാണ്. എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് വാർത്തകളെ സംബന്ധിച്ച് മെസ്സേജ് അയച്ച ആളുകളിൽ ഒരു മൂന്ന് പേർ, അവരെല്ലാം അറുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണ്. ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ അവർക്കത് മനസ്സിലാകും. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ മൂന്ന് പേർ എനിക്ക് അയച്ച മെസ്സേജ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ്. അവിടുത്തെ ഈ സെക്യൂരിറ്റി ജീവനക്കാരെ കൊണ്ട് പിടിച്ച് തള്ളുകയാണ്. സ്ത്രീകളെന്നില്ല, വൃദ്ധന്മാരെന്നില്ല, നൂറ് വയസ്സുള്ള ആളുകളെ വരെ. എന്ത് എന്തിന്റെ ആവശ്യമാണ്? അവർ കുളിച്ച് ചിലപ്പോൾ അവർ അത്രയും ശുദ്ധിയോടെ ആയിരിക്കും പോകുന്നത്. ഈ തള്ളുന്ന ആളുകൾ ഇവരെ എന്തിനാണ് ശരീരത്തെ ആവശ്യമില്ലാതെ തൊടുന്നത്? അത് നമുക്കൊരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. നാക്കുകൊണ്ട് പറയാം, ഒരുപാട് സമയം അവിടെ നിൽക്കുകയാണെങ്കിൽ ആ കുറച്ചുകൂടി മുന്നോട്ട് പോകണമെന്നവർക്ക് നാക്കുകൊണ്ട് പറയാം. ആളുകളെ പിടിച്ച് തള്ളാനൊന്നും ഇവിടെ ആർക്കും അവകാശമില്ല. ഇതൊക്കെ കോടതി നേരിട്ട് ഇടപെടേണ്ട കേസുകളാണ്. എന്ത് വളരെ മോശമായിട്ട് പെരുമാറുന്ന സെക്യൂരിറ്റി ജീവനക്കാരുണ്ട്, താൽക്കാലിക ജീവനക്കാരൊക്കെയാണ്. ഇവരൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെയൊക്കെ കയറി പറ്റുന്നതെന്ന് നമുക്കറിയാം. ഒരൊറ്റ ഒരെണ്ണത്തിന് വിശ്വാസം ഉണ്ടാവില്ല. വിശ്വാസികളല്ലാത്ത ആളുകളെ ജീവനക്കാരായിട്ട് നിയമിച്ചാൽ അവിടെ എത്തുന്ന ഭക്തജനങ്ങൾ വലിയ രീതിയിലുള്ള പീഡനം നേരിടേണ്ടി വരും. സർക്കാരിനെ സംബന്ധിച്ച് കൈയിട്ട് വാരാൻ വേണ്ടിയുള്ള, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ, വ്യവസായശാലകളാണ് ഈ ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. അതിനപ്പുറം അവർക്ക് യാതൊരു വൈകാരികമായിട്ടുള്ള അടുപ്പവും ക്ഷേത്രങ്ങളുമായിട്ടില്ല. എവിടെ പറയണമെന്നറിയാതെ വളരെ വിഷമം തോന്നി കേട്ടോ. ഒരമ്മയൊക്കെ വളരെ നിസ്സഹായതയോടുകൂടിയാണ് എന്നോട് സംസാരിച്ചത്. മോളെ, റിട്ടയർമെന്റ് ജീവിതമാണ്, ദൈവത്തിനെ വിളിച്ച് എല്ലാ മാസവും എനിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണം, വന്നു വന്ന് ഇപ്പം അങ്ങോട്ട് പോകാൻ മടിയാണ്, മനസ്സില്ല, കാരണം വളരെ മോശമായിട്ടാണ് ഇവരുടെ പെരുമാറ്റം. അതേസമയം ഇതുപോലെ ഭക്തി ലവലേശം തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത, അഥവാ ഉള്ളിൽ ഭക്തി ഉണ്ടെങ്കിൽ തന്നെ പുറമേ കാണിക്കാൻ നിവൃത്തിയില്ലാത്ത ഗതികെട്ടവന്മാർ, നട്ടെല്ലില്ലാത്തവന്മാരാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ വി ഐ പികളാണ് ചെല്ലുന്നതെങ്കിൽ അവർക്ക് പ്രത്യേക ദർശനത്തിനുള്ള സൗകര്യം ഇവർ ഒരുക്കുന്നുണ്ടല്ലോ. എത്ര മണിക്കൂർ വേണമെങ്കിലും അവിടെയും ഇവിടെയും ഒക്കെ താങ്ങി പൊത്തി പിടിച്ചുകൊണ്ട് നിൽക്കാൻ ഇവർ അവസരം ഒരുക്കുന്നുണ്ടല്ലോ. എന്തൊരു അന്യായമാണത്, എന്തൊരു വിരോധാഭാസമാണത്. ഈ ക്ഷേത്രങ്ങളൊക്കെ നിലനിന്ന് പോകുന്നത്, ഈ ക്ഷേത്രങ്ങളിൽ നിന്ന് ഇത്രയും ആദായം ഉണ്ടാക്കുന്നത്, ഇവരിപ്പോൾ പറയുന്നുണ്ടല്ലോ ഒരു ഇന്റർനാഷണൽ പിൽഗ്രിം ടൂറിസ്റ്റ് സെന്റർ ആക്കാനൊക്കെ പോകുന്നു ശബരിമല എന്നൊക്കെ. ശബരിമലയായാലും ഗുരുവായൂരായാലും ഏത് ക്ഷേത്രമായാലും കേരളത്തിലുള്ള ക്ഷേത്രങ്ങളൊക്കെ ഭക്തരുള്ളത് കൊണ്ടാണ് നിലനിൽക്കുന്നത്. അല്ലാതെ ഇവിടുത്തെ സർക്കാരിന്റെ എന്തെങ്കിലും കഴിവ് കൊണ്ടല്ല, അല്ലെങ്കിൽ ഈ മന്ത്രിമാർ വല്ലപ്പോഴും ഒക്കെ നടയ്ക്ക് മുന്നിൽ വന്ന് കൈയും കെട്ടി നിൽക്കുന്നത് കൊണ്ടല്ല. അപ്പൊ ഭക്തരുടെ അഭിമാനം കാത്ത് സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത കൂടി സർക്കാരിനുണ്ട്. അല്ലെങ്കിൽ ദയവ് ചെയ്ത് ബഹുമാനപ്പെട്ട കോടതി അത് ഏറ്റെടുക്കണമെന്നാണ് പറയാനുള്ളത്. ദൈവത്തിന് ഒറ്റ എണ്ണത്തിന് വിശ്വാസമില്ല എന്ന് പറയും, അതിൽ വിശ്വസിക്കുകയും ചെയ്യരുത്. അവിടെ എങ്ങാനും പോയാൽ ഇവിടെ വിശദീകരണവും നൽകണം. പക്ഷെ അവിടുന്ന് കൊള്ള നടത്തുന്നതിന് യാതൊരു പരിധികളുമില്ല. അവിടുത്തെ സാമ്പത്തികം എത്ര വേണമെങ്കിലും വാരിയെടുക്കാം. ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് നിന്നാൽ തൊഴാൻ കൈ പൊങ്ങില്ല. അതേസമയം അവരുടെ ആരാധ്യനായിട്ടുള്ള പിണറായി ദൈവത്തെ കണ്ടാൽ വേണമെങ്കിൽ അവിടെ സാഷ്ടാംഗം പ്രണമിക്കും, ചുറ്റും വേണമെങ്കിൽ ശയനപ്രദക്ഷിണവും നടത്തും. അപ്പൊ അവിടെ ചെന്ന് ഇതൊക്കെ താങ്ങി പിടിച്ച് നിന്നാ പോരെ മുന്നിൽ? ഇങ്ങനെ വന്ന് നിന്ന് എന്തിന് ഷോ കാണിക്കുന്നത്? നമ്മൾ മതേതരന്മാരാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന പാഴ്വേലകൾ, പേ കോലങ്ങൾ, അത്രേ ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. സത്യം പറഞ്ഞാൽ ഈ ആഗോള അയ്യപ്പ സംഗമത്തെ തുടർന്ന് ഇവരുടെ ഓരോരുത്തരുടെയും സംസാരം ആ സംഭവത്തെ പറ്റി നടത്തിയത് കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ഇതൊരു ആത്മീയ സങ്കേതമാണ് എന്നുള്ള ഒരു ബോധവും അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമേ അവരുടെ മനസ്സിലില്ല. അവരതിനെ ഒരു ആത്മീയ സങ്കേതമായിട്ട് അല്ലെങ്കിൽ ഒരു ക്ഷേത്രമായിട്ടല്ല കാണുന്നത്. അവരപ്പോഴും പറയുന്നത് ശബരിമല വലുതായാൽ നമുക്ക് എന്തുമാത്രം സാമ്പത്തികം കിട്ടും, ചുറ്റും എത്ര കച്ചവട സ്ഥാപനങ്ങൾ വരും, എത്ര പേരുടെ ജീവിതം മെച്ചപ്പെടും. അല്ലാതെ അവിടെ എത്തുന്ന ഭക്തരെ പറ്റിയോ ഭക്തരുടെ സുരക്ഷയെ പറ്റിയോ ഭക്തർക്ക് കൃത്യമായിട്ട് ദർശനം ലഭിക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നോ ഭക്തരോട് മര്യാദയായിട്ട് പെരുമാറേണ്ടതിൻ്റെ ആവശ്യകത എന്താണെന്നോ ഇതിനെപ്പറ്റിയൊന്നും അവരുടെ സംസാരത്തിൽ പോലും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ പോലീസുകാരൻ തന്നെ ആളുകളെ തള്ളി തള്ളി എറിയുന്നുണ്ടല്ലോ അങ്ങോട്ട്. ഭക്തരോട് വളരെ മര്യാദയ്ക്ക് പെരുമാറണം എന്നുള്ള ഒരു ഔദ്യോഗിക അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എത്ര പേരത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്? നല്ലവരും ഉണ്ട് പോലീസുകാരിൽ അവിടെ ഡ്യൂട്ടിക്ക് ചെല്ലുന്ന. പക്ഷെ ഇങ്ങനെയുള്ള വിശ്വാസികളല്ലാത്തവർ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള ആളുകളൊക്കെ അവിടെ വരുന്ന ഭക്തരോട് ഇത്തരത്തിലുള്ള പെരുമാറ്റം കാഴ്ചവെക്കുകയാണെങ്കിൽ അവരെയൊക്കെ അർജന്റായിട്ട് തന്നെ അവിടുന്ന് പിരിച്ചുവിടാനുള്ള നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇതൊക്കെ വളരെ ഗൗരവമായിട്ടുള്ള കാര്യമായിട്ട് ഇവർ കണക്കിലെടുക്കണം. പോലീസിനെതിരെ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ഇവരെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എപ്പോഴാണ് പോലീസിനെ കുറിച്ച് കംപ്ലൈൻറ്റ് ഇല്ലാത്തത്? ഏത് ഭരണക്കാരിരിക്കുമ്പോഴും പോലീസിനെ കുറിച്ച് കംപ്ലൈൻറ്റുകളല്ലേ? പുഴുക്കുത്തുകൾ അവിടെ എവിടെയുണ്ട്, ഉം കറുത്ത വറ്റുകൾ അവിടെ, പുഴുക്കുത്തുകളും കറുത്ത വറ്റുകളും കൊണ്ട് മനുഷ്യൻ പൊറുതി മുട്ടി. ഒന്നോ രണ്ടോ ആണെങ്കിലല്ലേ മനുഷ്യൻ ക്ഷമിക്കുന്നത്. പരമാവധി പുഴുക്കുത്തുകളാണെങ്കിൽ എന്ത് ചെയ്യും? പരാതി പറയാൻ ചെല്ലുമ്പോൾ അതിനെ അങ്ങ് സ്വാഭാവികവൽക്കരിക്കുകയാണ്. അതെപ്പോഴും ഇങ്ങനെയാണ്, നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ നിങ്ങൾക്ക് ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ, പ്രത്യേകിച്ച് ഗുരുവായൂരും ശബരിമലയിലും ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതണം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വിശ്വാസികളല്ലാത്ത വി ഐ പികളുടെ ക്ഷേത്ര ദർശനത്തെ സംബന്ധിച്ച്, ഒരു കാര്യവുമില്ലാത്ത ക്ഷേത്ര ദർശനത്തിനെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി കമൻറ്റ് ബോക്സിൽ എഴുതണേ.